Welcome back to Lechus Designs. ഞാനിന്ന് വന്നിരിക്കുന്നത് ചുരിദാർ മെറ്റീരിയലുമായിട്ട് തന്നെയാണ്. ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ കൊക്കോ സിൽക്ക് മെറ്റീരിയലുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. വീഡിയോയിലേക്ക് പോവാം. ആണ് ഫസ്റ്റ് വൺ. നല്ല ഒരു പർപ്പിൾ കളറിലാണ് ഈ ഒരു ചുരിദാർ ഉള്ളത്. സെയിം കളറിലുള്ള കൊക്കോ സിൽക്ക് മെറ്റീരിയലാണ് ഇതിന് ലൈനിങ് ആയിട്ട് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ നല്ല വൈഡായിട്ട് തന്നെ നമുക്ക് നെക്ക് തയ്ക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ദുപ്പട്ടയായിട്ട് വന്നിരിക്കുന്നത് സെയിം കളറിലുള്ള നെറ്റ് ഫാബ്രിക് ആണ്. ഇത് ഇങ്ങനെയാണ് ചുരിദാർ വന്നിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് സെയിം കൊക്കോ സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ലൊരു മെറൂൺ കളറാണ്. സെയിം കളറിലുള്ള കൊക്കോ സിൽക്ക് മെറ്റീരിയലാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് നെറ്റ് ഫാബ്രിക്കിലാണ്. ഫുൾ എംബ്രോയിഡേഡ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള bottle green colour. Same colour coco silk മെറ്റീരിയലാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെയാണ് ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഗ്രീൻ കളറിലെ നെറ്റ് ഫാബ്രിക്കിൽ ഫുൾ എംബ്രോയിഡേഡ് ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. നല്ലൊരു റോയൽ ബ്ലൂ കളർ എന്ന് പറയാം. നേവി ബ്ലൂവിനും റോയൽ ബ്ലൂവിനും ഇടയ്ക്കുള്ളൊരു കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള നെക്കിലുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. സെയിം കളർ കൊക്കോ സിൽക്കാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് നേവി ബ്ലൂ ഫാബ്രിക്കിൽ ഇത് ഇതുപോലെ എംബ്രോയിഡറി കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ കാണിച്ച ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.